Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നല്ലൊരു പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഈ പ്രാർത്ഥനയുടെ പേര് വിശുദ്ധവാര രാത്രി കാല ജപം എന്നാണ്. സാധാരണയായി നമ്മൾ ത്രിസന്ധ്യാജപം ചെല്ലുന്നതിന് പകരമായിട്ടാണ് ഇത് നമ്മൾ വലിയ ബുധനാഴ്ച സായാഹ്നം മുതൽ ഉയർപ്പ് ഞായർ വരെ ചൊല്ലുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹ നമുക്ക് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങി. അതെ, അവിടുന്ന് കുരിശുമരണത്തോളം കീഴ്വഴങ്ങി. അതിനാൽ സർവേശ്വരൻ അവിടുത്തെ ഉയർത്തി എല്ലാ നാമത്തേക്കാൾ ഉന്നതമായ നാമം അവിടത്തേക്ക് നൽകി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവേശ്വര, ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ മർദ്ദകരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട് കുരിശിലെ പീഡകൾ സഹിച്ചു രക്ഷിച്ച ഈ കുടുംബത്തെ തൃക്കൺ പാർക്കണമേ എന്ന് അങ്ങയോടുകൂടി എന്നെന്നും ജീവിച്ചു വാഴുന്ന ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹ വഴി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ഉയർപ്പിന് ശേഷം നമ്മൾ സാധാരണ ചെല്ലണ ത്രിസന്ധ്യാജപം ചെല്ലാവുന്നതാണ്. അപ്പോൾ വലിയ ബുധനാഴ്ച തുടങ്ങേണ്ട പ്രാർത്ഥന ഇതാണ്. അപ്പോൾ എല്ലാവരും ഇത് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം ലഭിക്കുക. ആമേൻ.